Welcome back to my channel.
കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഹോം സ്റ്റേയിലെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. അതിനു മുമ്പായി ഈ ചാനലിലെ വീഡിയോസ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയിലേക്ക് പോവാം.
ഇതെല്ലാം ഹോം സ്റ്റേയിലെ പുറത്തുള്ള കാഴ്ചകളാണ്. NEDUMPARAMBIL HOME STAY, ഇവിടെയാണ് നമ്മൾ താമസിക്കുന്നത്. ഒരു homestay നടത്തുന്നത് ഒരു എക്സ് മിലിറ്ററി സുഭാഷ് എന്ന് പറയുന്ന ഒരു അങ്കിളും അദ്ദേഹത്തിന്റെ വൈഫും കൂടെ ചേർന്നാണ്. ഇവർ രണ്ടുപേരുടെയും ഒരു വലിയ പ്രയത്നം തന്നെയാണ് ഈ homestay ഇങ്ങനെ നിലനിർത്തി കൊണ്ടുപോകുന്നത്. നമ്മളീ കാണുന്നത് നമ്മുടെ ഹോം സ്റ്റേയുടെ ഫ്രണ്ട് വ്യൂ ആണ്. ഒരുപാട് ചെടികളുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, ഇഷ്ടം പോലെ നല്ല ഭംഗിയിൽ ഇവരിതെല്ലാം മെയിൻറ്റെയിൻസ് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. ഇതൊക്കെ ചെയ്യുന്നത് ആ അങ്കിളും ആൻറ്റിയും കൂടെ ചേർന്നാണ്. അതാണ് ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അത്രയ്ക്ക് മനോഹരമായിട്ടാണ് അവർ ഈ ഒരു ഗാർഡൻ സെക്ഷൻ കൈകാര്യം ചെയ്തേക്കുന്നത്. നമുക്കിനി ഹോം സ്റ്റേയിലെ അകത്തെ വിശേഷങ്ങൾ കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ ബാൽക്കണി. പുറത്തേക്ക് നോക്കാൻ നേരത്ത് എല്ലാ സൈഡും നല്ല പച്ചപ്പ് പോലെ കിടപ്പുണ്ട്. നമുക്കിനി അകത്തേക്ക് പോവാം. ഇതാണ് നമ്മുടെ സുഭാഷ് അങ്കിൾ. അകത്തേക്ക് ഇവിടെ കുറച്ച് സെറ്റിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. TV ഉണ്ട്. ഇവിടെ 2 റൂമാണുള്ളത്. ഇതൊരു റൂമാണ്. 3 കട്ടിലുണ്ട്, പിന്നെ ഒരു സെറ്റിയും ഉണ്ട്. 2 റൂമും ബാത്ത് അറ്റാച്ച്ഡാണ്. AC ഒന്നുമില്ല, പക്ഷെ അതിന് പകരം ഒരു കൂളറുണ്ട്. നമുക്കിനി പുറത്തേക്ക് പോകാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഡൈനിങ് ഏരിയ. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ റൂം. ഇവിടെ 2 ബെഡേ ഉള്ളൂ, പിന്നെ ഒരു സെറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ
ഹോം സ്റ്റേയിലകത്തെ കാഴ്ചകൾ. പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് വൈകുന്നേരങ്ങളിൽ നമുക്ക് നമ്മുടെ ഫുഡ് നമുക്ക് തന്നെ കുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനുള്ള സാഹചര്യങ്ങളെല്ലാം ഉണ്ട്. നമുക്ക് ഗ്രില്ല് ചിക്കൻ ചെയ്യാൻ പറ്റും. പിന്നെ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്യാൻ പറ്റും. അതിനുള്ള ഫെസിലിറ്റീസ് എല്ലാം ഇവിടെ ഉണ്ട്. എല്ലാം നമ്മുടെ അങ്കിൾ തന്നെയാണ് നമുക്ക് റെഡിയാക്കി തന്നത്. ഗ്രില്ലിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തു തന്ന പുള്ളിയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഹോം സ്റ്റേയിൽ ഞാൻ ഹാപ്പിയാണ്. അത്യാവശ്യം ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. ഞങ്ങൾ 10-11 പേരുണ്ടായിരുന്നു. 11 പേരും അടിപൊളിയായിട്ടാണ് ഞങ്ങളിവിടെ 2 ദിവസം സ്പെൻഡ് ചെയ്തത്.
ഇതൊക്കെയാണ് ഞങ്ങളുടെ ഹോം സ്റ്റേയിലെ വിശേഷങ്ങൾ. അടുത്ത വീഡിയോയിൽ ഞങ്ങൾ ഇവിടെ നിന്ന് കുറച്ച് സ്ഥലങ്ങളൊക്കെ പോകുന്നുണ്ട്. പോകുന്ന സ്ഥലങ്ങളെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ നമുക്ക് വരുന്ന വീഡിയോസിൽ നമുക്ക് കാണാൻ പറ്റും. Thank you.